വിശുദ്ധ ഫ്രാൻസിസ് കരാച്ചിയോള ഇറ്റലിയിൽ അംബ്രൂസിയയിൽ ഒരു കുലീന കുടുംബത്തിൽ ഫ്രാൻസിസ് കരാച്ചിയോള ഭൂജാതനായി. ജ്ഞാനസ്നാനനാമം അസ്കാനിയോ എന്നായിരുന്നു. ചെറുപ്പത്തിൽ അവന് കുഷ്ഠരോഗമുണ്ടായെന്നും ദൈവസേവനത്തിന് ജീവിതം നേർന്നപ്പോഴാണ് രോഗം മാറിയതെന്നും പറയുന്നു. വായിക്കാത്ത സമയമെല്ലാം പ്രാർത്ഥനയിലും വിശുദ്ധ കുർബാന സന്ദർശനത്തിലും രോഗി ശുശ്രൂഷയിലുമാണ് അസ്കാനിയോ ചെലവഴിച്ചത്. 1587 അസ്കാനിയോ ഒരു സൈനികനായി കുറ്റപ്പുള്ളികളെ നന്മനത്തിനൊരുക്കാനുള്ള സഭയിൽ അംഗത്വം സ്വീകരിച്ചു. പിറ്റേ വർഷം തന്നെ മൈനർ ക്ലേരിക്സ് റെഗുലർ എന്ന ഒരു സന്യാസ സഭ സിസ്റ്റേഴ്സ് പഞ്ചമൻ മാർപ്പാപ്പയുടെ അംഗീകാരത്തോടെ അദ്ദേഹം ആരംഭിച്ചു. ഉപവാസം, ചമ്മട്ടിയടി, രോമച്ചട്ട, വിശുദ്ധ കുർബാനയുടെ ആരാധന മുതലായ പ്രായശ്ചിത്ത പ്രവൃത്തികൾ ദിനംപ്രതി അംഗങ്ങൾ ഭാഗിച്ചെടുത്തിരുന്നു. പതിവുള്ള 3 വ്രതങ്ങൾക്ക് പുറമേ സ്ഥാനമാനങ്ങൾ ആഗ്രഹിക്കുകയില്ലെന്ന് നാലാമതൊരു വ്രതവും അവർ എടുത്തിരുന്നു. 1589 ഏപ്രിൽ 9-ാം തീയതി അസ്കാനിയോ ആഘോഷപൂർവ്വം വ്രതവാഗ്ദാനം ചെയ്തു. അന്നാണ് അദ്ദേഹം ഫ്രാൻസിസ് കരാച്ചിയോള എന്ന പേര് സ്വീകരിച്ചത്. ആദ്യത്തെ സുപ്പീരിയർ 1591 മരിക്കയാൽ ഫാദർ ഫ്രാൻസിസ് സുപ്പീരിയറായി തിരഞ്ഞെടുക്കപ്പെട്ടു. എല്ലാ സംഗതികളും അദ്ദേഹം മാതൃകയായിരുന്നു. കർത്താവിന്റെ പീഡാനുഭവത്തെപ്പറ്റി ദിവസം തോറും ദീർഘനേരം അദ്ദേഹം ധ്യാനിച്ചുകൊണ്ടിരുന്നു. രാത്രിയിൽ വലിയ ഒരു ഭാഗം വിശുദ്ധ കുർബാന മുമ്പാകെ അദ്ദേഹം ചെലവഴിച്ചു. പുതിയ സഭയുടെ പ്രഥമ ഭവനം നേപ്പിൾസിലായിരുന്നു. തുടർന്ന് സ്പെയിനിലും പല ഭവനങ്ങളുണ്ടായി. ഫാദർ ഫ്രാൻസിസിന്റെ തീക്ഷ്ണത കണ്ടിട്ട് മാർപ്പാപ്പ അദ്ദേഹത്തെ ഒരു മെത്രാനാക്കാൻ ശ്രമിച്ചെങ്കിലും അദ്ദേഹം എതിർത്തു നിന്നു. പ്രാർത്ഥനയിലും ആത്മരക്ഷാ ജോലികളുമായിരുന്നു അദ്ദേഹത്തിന്റെ അഭിനിവേശം. അങ്ങനെ 44-ാം വയസ്സിൽ പനി പിടിച്ച് 1608 ജൂൺ 4-ാം തീയതി ഫാദർ ഫ്രാൻസിസ് പരലോക പ്രാപ്തനായി.